ഉണ്ടാകണം. ആധുനിക മനോവിജ്ഞാനത്തിനും ഒരു മൗലികമായ തലമുണ്ട്, ഒരു ഫണ്ടമെന്റൽ സയൻസ് ഉണ്ട് അതിൽ. പക്ഷേ ആധുനിക മനോവിജ്ഞാനത്തിനുള്ള ഒരു അടിസ്ഥാനപരമായ പാളിച്ച എന്താണെന്ന് പറഞ്ഞാൽ, മറ്റു വിജ്ഞാന ശാഖകളെ പോലെ ഈ സ്വധർമ്മനിഷ്ഠയോടുകൂടി അത് മുന്നോട്ട് പോയിട്ടില്ല. അത് തുടങ്ങിയ നാൾ മുതൽ വഴി മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് ഒരു പാത ആരംഭിച്ചു, പിന്നെ അത് മാറിപ്പോയി. യുങ്ങിൻ്റെ, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ യുങ്ങിൻ്റെ സമയമായപ്പോഴേക്കും ആകെ മാറി, അടിസ്ഥാനപരമായിട്ട് മാറി. ഇങ്ങനെ മാറി മാറി പോവുകയാണ്. അങ്ങനെ മാറിപ്പോയിട്ട് അവസാനം ഇപ്പൊ യുങ് ശരീരത്തിന്റെ രോഗം മാറ്റാൻ പോലും ഹിപ്നോസിസ് ഉപയോഗിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിന് എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതിന്റെ കാരണം മനസ്സിലാണ് ഇരിക്കുന്നത്. മനസ്സിൽ നിന്ന് ആ കാരണം നീക്കം ചെയ്യണം. ഹിപ്നോട്ടൈസ് ചെയ്ത് ഉപബോധ മനസ്സിൽ നിന്ന് കാരണത്തെ എടുത്ത് മാറ്റണം, സജഷൻ കൊടുത്ത് മാറ്റണം. ഇങ്ങനെ ഓട്ടോ സജഷൻ എന്നുള്ള പദ്ധതി വന്നു. പിന്നെ എന്തായി അത്? ഇപ്പോ കടുത്ത ശരീരത്തെ ബാധിക്കാത്ത ശുദ്ധമേ മാനസികമായ രോഗത്തിന് രാസവസ്തുക്കൾ തീറ്റിച്ച് അത് മാറ്റാനുള്ള പ്രയത്നമായ സൈക്യാട്രിയിലേക്ക് മാറിയത്. അപ്പൊ ഈ മനസ്സ് എന്ന് പറയുന്ന സാധനം ഏതോ രാസപ്രക്രിയയുടെ ഫലമായിട്ടുണ്ടായതാണെന്നും അതിന് രാസവസ്തുക്കളെ കൊണ്ട് മാറ്റിമറിക്കാമെന്നുമുള്ള ധാരണയിലേക്ക് വന്നു. ശരീരത്തിൻ്റെ ഒരു കെമിസ്ട്രി ഉണ്ട്, അത് സംശയമൊന്നുമില്ല. ബയോ കെമിസ്ട്രി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബയോ ഫിസിക്സും ഉണ്ട്. അതുപോലെ ശരീരത്തിൽ കാന്തിക ശക്തികളുണ്ട്, വിദ്യുത് ശക്തിയുണ്ട്, പലതും ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ ശക്തികളൊക്കെയും വേറൊരു മൗലിക വസ്തുവിൽ നിന്നുണ്ടാകുന്നതാണ്. ആ മൗലിക വസ്തുവാണ് ബോധം. അങ്ങനത്തെ ഒരു ബോധവിശേഷമാണ് മനസ്സ്. ബോധം ഉത്ക്രമിച്ചുണ്ടാകുന്ന ഒരു തലമാണ് മനസ്സ്. മനനം ചെയ്യുന്നത് മനസ്സ്, യുക്തിവിചാരം ചെയ്യുന്ന ബോധതലത്തെയാണ് മനസ്സ് എന്ന് വിളിക്കുന്നത്. റീസണിങ്, ലോജിക്ക്, അതിൻ്റെ ചെയ്യുന്ന ബോധതലം മനസ്സ്. അതില്ലാത്തതാണ് ഉപബോധം. ഉപബോധം എന്ന് പറയുമ്പോൾ അവിടെ ഈ ലോജിക്കില്ല. അവിടെയാണ് പലപ്പോഴും പ്രശ്നങ്ങളുടെ കാരണം ഇരിക്കുന്നത്, രോഗത്തിന്റെ കാരണം അവിടെയാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് എടുക്കാനാണ് ഹിപ്നോട്ടൈസ് ചെയ്യണത്. ബോധ മനസ്സിലേക്കാണ് ഹിപ്നോട്ടൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ജാഗ്രതയിൽ ഇരുന്ന് സംസാരിച്ചാൽ തന്നെ മനസ്സിലാവും എന്താണ്. ഇങ്ങനെ പദ്ധതി കൊണ്ടുവന്നെങ്കിൽ അപ്പൊ മനസ്സാണ് പരമം എന്ന അടിസ്ഥാനത്തിലാണ് റോഡ് തുടങ്ങിയത്. പിന്നെ ഇത് ശരീരത്തെ ചികിത്സിക്കുന്നത് പോലെ രാസവസ്തു കൊടുത്ത്, കെമിക്കൽ മെഡിസിൻ കൊടുത്തിട്ട്, ഡ്രഗ്സ് കൊടുത്തിട്ട് മനോരോഗത്തെ ചികിത്സിക്കുന്ന ദിക്കിലേക്ക് അത് മാറി. അപ്പം മനഃശാസ്ത്ര പ്രക്രിയയോട് ഉപേക്ഷ വന്നു, അതിന് സ്ഥാനം ഇല്ലാണ്ടായി അവിടെ.
അതുകൊണ്ട് ഈ ബോധം എന്താണ് എന്ന ജ്ഞാനത്തിലേക്ക് അത് എത്തിയില്ല. ശരിക്ക് ഈ മനോവിജ്ഞാനം ചെന്നെത്തേണ്ടിയിരുന്നത് എന്താണ് ബോധം, ബോധത്തിന്റെ മൂലസ്വരൂപം എന്താണ്, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ, ഇതിന്റെ പഠനത്തിലേക്കാണ് അത് എത്തേണ്ടിയിരുന്നത്. ഫിസിക്സും കെമിസ്ട്രി ബാക്കിയെല്ലാ ബയോളജി എന്തായാലും അതിൻ്റെ എല്ലാം ഗതി ഇങ്ങനെയായിരുന്നു. അതത് വിജ്ഞാന ശാഖകള് ഒരു മൗലിക ജ്ഞാനത്തിൽ ചെന്നെത്തി. ആ മൗലിക ജ്ഞാനത്തിൽ നിന്നും പിന്നെ അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങളുണ്ടായി, അതിൻ്റെ പ്രയോഗങ്ങളുണ്ടായി. ഇങ്ങനൊരു വികാസം മനഃശാസ്ത്രത്തിൽ ഉണ്ടായില്ല, സൈക്കോളജിയിൽ ഉണ്ടായില്ല. എന്താണ് മനസ്സ് എന്നതിനെ പഠിക്കാൻ പോയില്ല, എന്താണ് ബോധം എന്നതിനെ പഠിക്കാൻ പോയില്ല. ഇപ്പൊ മനഃശാസ്ത്രം ശരിക്കും ഫിസിക്സ് വളർന്നതുപോലെ വളർന്നിരുന്നെങ്കിൽ, ഫിസിക്സ് എങ്ങനെയാണ് ജഗത്തിന്റെ രഹസ്യത്തിലേക്ക് എത്തിയത്, അതുപോലെ ബോധത്തിന്റെ രഹസ്യത്തിലേക്ക് എത്തിയത് പൂർണ്ണമായ ബോധവിജ്ഞാനമായിട്ട് അത് വളരേണ്ടതായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ വഴിക്കല്ല അത് സഞ്ചരിച്ചത്. ഫ്രോയിഡിന്റെ കാലത്തുണ്ടായിരുന്ന പ്രാധാന്യം മനസ്സിന് പിന്നീട് ഇല്ലാതെയാവുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു വ്യത്യാസം മറ്റ് വിജ്ഞാന ശാഖകളിൽ നിന്ന് നോട്ടത്തിൽ ഈ മനോവിജ്ഞാനത്തിന് ഉണ്ട്. അത് പരിഹരിച്ചാൽ മനോവിജ്ഞാനം കൊണ്ട് വലിയ ഒരു കുതിച്ചു ചാട്ടം സാധിക്കും മനുഷ്യന്. കാരണം അവസാനത്തെ രഹസ്യം അതാണ്. ഈ ഫിസിക്സ് കണ്ടുപിടിച്ച രഹസ്യത്തിന്റെ അപ്പുറമുള്ള രഹസ്യം ഈ മനോവിജ്ഞാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ദ്രവ്യത്തിന്റെയും ശക്തിയുടെ ഒക്കെ രഹസ്യങ്ങളാണ് ഫിസിക്സ് കണ്ടുപിടിച്ചത്. ഇപ്പൊ ഫിസിക്സ് തന്നെ ഈ ബോധത്തിന്റെയും ചുരുളഴിക്കണം എന്ന നിലയിലാണ് നമ്മളുള്ളത്. അത് അയച്ചു കൊടുക്കാൻ ഈ മനോവിജ്ഞാനം ഫിസിക്സിന്റെ ഒപ്പം വളർന്നില്ല. ഇതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം, ഒരു വൈജ്ഞാനിക ദുരന്തം എന്ന് വിളിക്കാം നമുക്കതിനെ. പക്ഷെ ഉള്ളത് വെച്ചിട്ട് പ്രയോഗിക്കാം. ഉള്ള വിജ്ഞാനമെല്ലാം സ്വരുക്കൂട്ടി ആധുനിക മനോവിജ്ഞാനത്തെ എങ്ങനെ ഈ സാംസ്കാരിക അധപതനം പരിഹരിക്കാനും വ്യക്തി നിർമ്മാണത്തിനും രാഷ്ട്ര നിർമ്മാണത്തിനും ഉപയോഗിക്കാം എന്ന് തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്നതാണ്. നമ്മ പ്രവർത്തന പദ്ധതിയിൽ ആ തരത്തിലുള്ള മനഃശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾക്കും സ്ഥാനം കൊടുക്കാം. അതിനുവേണ്ട പദ്ധതികളും ഉണ്ടാക്കാൻ കഴിയും. അതും ചെയ്യേണ്ടതാണ്. മനഃശാസ്ത്രത്തെ അവഗണിക്കാൻ സാധിക്കില്ല.
എന്താണോ ഉണ്ടായിരിക്കുന്നത് മനഃശാസ്ത്ര പേരിൽ, ആ ഉണ്ടായ ജ്ഞാനം മുഴുവൻ ഉപയോഗിക്കാം. ഉണ്ടായത് ഉപയോഗിച്ചിട്ടാണല്ലോ പിന്നെ ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കണ്ട. അപ്പൊ അത് ഉപയോഗിക്കാം. അതുപോലെ അതിൻ്റെ പൂർണ്ണതയായിട്ടുള്ള നമ്മുടെ ആത്മവിജ്ഞാനത്തെയും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഈ മനോവിജ്ഞാനം പൂർണ്ണമാവേണ്ടത് അവിടെയാണ്, പൂർണ്ണമായ ബോധവിജ്ഞാനത്തിലാണ്. അപ്പൊ അതെല്ലാം പ്രയോഗിച്ചു നോക്കാവുന്നതാണ്, വേണ്ട രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞ വ്യക്തി നിർമ്മാണം ആയാലും രാഷ്ട്രനിർമ്മാണമായാലും ഇതൊക്കെ ചെയ്യുന്നവർക്ക് ഈ ജ്ഞാനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ജ്ഞാനം അവർ വേണ്ടടുത്ത് വേണ്ട പോലെ പ്രയോഗിക്കുകയും വേണം. ജ്ഞാനം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇത് പ്രയോഗിക്കുമ്പോഴാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ പ്രവർത്തിക്കുന്ന പലരുടെയും ബുദ്ധിയിൽ പുതിയ പുതിയ വെളിച്ചം ഉണ്ടാവും. ആ ജ്ഞാനം പ്രയോഗിച്ചു നോക്കുമ്പോഴുള്ളത് പുതിയ ജ്ഞാനം ഉണ്ടാവണം. അപ്പൊ ജ്ഞാനം തന്നെ വികസിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന ഓരോ ആളും ജ്ഞാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ നിന്ന് കുറച്ചും കൂടി ശോഭനമായ കർമ്മവും ഉണ്ടാകും. അപ്പോൾ ശോഭനമായ ഫലവും ഉണ്ടാകും. സംശയമൊന്നുമില്ല. അത് യുക്തിസഹമായ രീതിയാണ് പ്രവർത്തനത്തിൻ്റെ.